എല്ലാവർക്കും Siyu's Lifestyleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന്.
ദുബായിലെ ഒരു ക്ലീനിങ് കമ്പനിയിലേക്ക് ക്ലീനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു ലേഡി സ്റ്റാഫിനും ഒരു ജെൻസ് സ്റ്റാഫിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 050 210 3747 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഒരു സെക്യൂരിറ്റി കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് എല്ലാ ദിവസവും ചോദിക്കുന്ന ഒരു വേക്കൻസിയാണ്. മെസ്സേജ് വഴിയും കമൻറ്റ് വഴിയും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. വേക്കൻസികൾ മെയിൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കാൻഡിഡേറ്റ്സിന് NSI training certificate ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി വരുന്നത് ഫീമെയിൽ CCTV ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. 18 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലും നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് വേണ്ടത് CCTV monitoring and operating system നന്നായി കൈകാര്യം ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ info@mssec.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ ഗാർഡനിയ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് സ്വിമ്മിംഗ് പൂൾ മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ബി ടെക്കോ എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ ഉള്ളവർക്ക് ഇതിന് CV അയക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ hr@gardenia.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലെ ഫ്ലോട്രോണിക്സ് LLC കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ. Warehouse supervisor, receptionist or admin assistant, HR executive, IT support, accounts assistant ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. HR എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. മിനിമം 3 മുതൽ 5 വർഷത്തെ UAEയിലോ ഹോം കൺട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ recruitment@flowtronics.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഡ്യൂബിൽഡ് കോൺട്രാക്റ്റിംഗ് LLC കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ വലിയ കമ്പനിയാണ്, നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ എസ്റ്റിമേഷൻ എഞ്ചിനീയർ, HR controller ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. UAEയിൽ കോൺട്രാക്റ്റിംഗ് കമ്പനിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers@dubuild.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ അൽബന റീദ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Civil foreman, structural fabricator, mason, steel fixers ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. പ്രധാനമായും UAE experience ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. കമ്പനി അക്കോമഡേഷൻ, ഓവർ ടൈം ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ sreejith@albana-reed.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 0557599045 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ദുബായിലെ ജമി ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് സ്റ്റോർ കീപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 4 മുതൽ 6 വർഷത്തെ റോഡ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചറുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഇൻവെൻറ്ററീസ് മാനേജ്മെൻറ്റ് ചെയ്യുക, control of rotation of goods, verification of their availability, procurement from suppliers, tidying, cleaning, inventory ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട റെസ്പോൺസിബിലിറ്റി ആയിട്ട് കമ്പനി പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ recruitment@aljami.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജയിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Dermatology specialist, aesthetic general practitioner, physiotherapist. ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ vacancy എന്ന് വെച്ചാൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. താല്പര്യമുള്ളവർ hiring@ahdaf.site എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Front of house, assistant lounge manager, restaurant and lounge supervisor, waiter, hostess, bartender, back of house, pizza chef, chef de partie, commis chef. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജാപ്പനീസ് ആൻഡ് ഇറ്റാലിയൻ ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers@salvagedubai.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് ദുബായ് മറീനയിലാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ FOH, waiters, head waiters, runners, hostess, head hostess, bartenders, head bartenders, barback, reservation agent, cashier, BOH, junior sous chef, chef de partie, commis, steward. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. കമ്പനി ഫുഡും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers@sunsethospitality.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലെ ഒരു ഫുഡ് സ്റ്റഫ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE റൂട്ടെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. 3 ടൺ പിക്കപ്പ് ഓട്ടിച്ചിട്ടുള്ള പരിചയമുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0554806787 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്ക് ബസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ലൈസൻസ് നമ്പർ 6 ആണ് വേണ്ടത്. മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0554467200 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട്. അജ്മാനിലെ ഒരു വെൽഡിംഗ് വർക്ക്ഷോപ്പിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി, അതുപോലെ ഓട്ടോകോഡ് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും steel fabrication, shop calculate quantity ഇതെല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് വേണ്ടത്. അർജൻറ്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് മെക്കാനിക്കൽ എഞ്ചിനീയറുടേത്. നല്ല സാലറി പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കോമഡേഷനും കമ്പനിയാണ്. താല്പര്യമുള്ളവർ 0503044507 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലെ ഒരു ഡേ കെയറിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 ദിറംസും ഫുഡ്, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്ന നല്ലൊരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0525871334 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് female accountant cum customer relations ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് വിസയിലുള്ളവർക്കോ ഓൺ വിസയിലോ ഉള്ള ഫീമെയിൽ സ്റ്റാഫിനാണ് വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0504129518 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് സ്പോർട്സ് സിറ്റിക്ക് അടുത്തുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികളെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0581546636 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ബദാസൈദിലുള്ള വെജിറ്റബിൾ സെക്ഷനിലേക്ക് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അബുദാബിയിലെ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. കമ്പനി വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0554246461 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ വളരെ വലിയ റെപ്യൂട്ടഡ് കമ്പനിയിലേക്ക് HR പ്രൊഫഷണൽസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 മുതൽ 3 വർഷത്തെ ദുബായ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡിഗ്രി ഉണ്ടായിരിക്കണം. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസും ഉണ്ടാവണം. ഹോം കൺട്രിയിലോ UAE-യിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ hr@thegentletech.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 0566924660 എന്ന നമ്പറിലാണ്. HR പ്രൊഫഷണലിന് പുറമെ ഒരു വേക്കൻസി കൂടി വന്നിട്ടുണ്ട്. ടെലി സെയിൽസിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫീമെയിൽ സ്റ്റാഫിനാണ് കൂടുതൽ മുൻഗണനയുള്ളത്. മെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ദുബായിലെ ഒരു ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് ഫീമെയിൽ അഡ്മിൻ അസിസ്റ്റൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. MS Office, tender submission ഇതിനെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. മിനിമം 2 വർഷത്തെങ്കിലും ഇതേ ഫീൽഡിലുള്ള UAE experience വേണം. സാലറി 2000 മുതൽ 2500 ദിറംസ് വരെ ആയിരിക്കും. താല്പര്യമുള്ളവർ sosestjobs@gmail.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഓയിൽ ചേഞ്ച് മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 മുതൽ 1400 ദിറംസും ഓവർ ടൈം ഉണ്ടായിരിക്കും. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓഫ് ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവർ 050-1439550 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഓയിൽ ആൻഡ് പർച്ചേസ് ഡിവിഷനിലേക്ക് പ്രൊക്യൂർമെൻറ്റ് അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1600 മുതൽ 1800 ദിറംസ് വരും. അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓഫും ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം 2 മുതൽ 3 വർഷത്തെ ഡേറ്റ എൻട്രിയിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അത്യാവശ്യ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെല്ലാം ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ hr.berg00@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 056-4765404 എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏജ് 50 വയസ്സിനകത്തായിരിക്കണം. സാലറി 2700 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 052-6899607 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലെ ഹത്തയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ UAE-യിലുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 07736900689 എന്ന ഇന്ത്യൻ നമ്പറിലാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. ഷാർജയിലും ദുബൈയിലുമുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ കം CCTV ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് ടൈം രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ആയിരിക്കും. ഓവർ ടൈം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 056-4245190 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു പെർഫ്യൂം സ്റ്റോറിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും ഇതിന് അപ്ലൈ ചെയ്യാം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് നന്നായി അറിഞ്ഞിരിക്കണം. കസ്റ്റമർ സപ്പോർട്ട് ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. കമ്പനി ഫുഡ്, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 054482528 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.